അറിയുമല്ലോ ബഹുമാനപ്പെട്ട റബീഅത്ത് ബിൻ ഹൈസം റളിയല്ലാഹു അൻഹു. ബഹുമാനപ്പെട്ട റബീഅത്ത് ബിൻ ഹൈസം റളിയല്ലാഹു അൻഹു. ആരാ റബീഅത്ത് ബിൻ ഹൈസം റളിയല്ലാഹു അൻഹു? അല്ലാഹുവിന്റെ പ്രവാചകന്റെ ഇഷ്ടപ്പെട്ട സഹാബിയാ. പാതിരാ സമയത്ത് മരം കോച്ചുന്ന തണുപ്പത്ത് അല്ലാഹുവിന്റെ റസൂൽ വുളു എടുക്കാൻ വരുമ്പോ കൂടി കൂടി നിന്നിട്ട് എന്താ റബിയ വേണ്ടതെന്ന് ചോദിച്ചപ്പോ അസ്അലുക മുറാഫഖതക ഫിൽ ജന്നാ, നാളെ സ്വർഗത്തിൽ അങ്ങയുടെ കൂടെ ഇരുന്നാ മതി നബിയെ, വേറെ ഒരാഗ്രഹമില്ല. വേറെ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല. ആരാ റബിയ റളിയല്ലാഹു അൻഹു തലചായ്ക്കാൻ സ്വന്തമായിട്ടൊരു കൂരയില്ലാതെ മദീനത്തെ പള്ളിയുടെ മുറ്റത്ത് കിടന്നുറങ്ങിയ സഹാബി, ഭക്ഷണം കഴിക്കാനില്ലാതെ സദക്ക കാത്തിരുന്ന സഹാബി, ആ സഹാബിയോടാണ് എന്ത് വേണമെന്ന് ചോദിച്ചപ്പോ ഒരു കിടപ്പാടം ചോദിച്ചില്ല, ഒരു നേരത്തെ ഭക്ഷണം ചോദിച്ചില്ല. നാളെ അങ്ങയുടെ കൂടെ സ്വർഗത്തിൽ എനിക്ക് ഇരുന്നാ മതി നബിയെ എന്ന് പറഞ്ഞ റബിയ റളിയല്ലാഹു അൻഹു പാതിരാ സമയത്ത് സ്വർഗം ചോദിച്ചിട്ട് മിണ്ടാതിരുന്നില്ല. ഈ റബിയ റളിയല്ലാഹു അൻഹു ഹഫറ ഖബറൻ ഫീ ദാരിഹി. റബിയ റളിയല്ലാഹു അൻഹു സ്വന്തം വീടിന്റെ മുറ്റത്ത്, സഹോദരങ്ങളെ കേൾക്കുക, നമുക്കിത് മനസ്സിലാവില്ല. സ്വന്തം വീടിന്റെ മുറ്റത്ത് റബിയ റളിയല്ലാഹു അൻഹു ഒരു കബറ് കുഴിച്ചിട്ടിട്ടുണ്ട്. എല്ലാ ദിവസവും ഉറങ്ങുന്നതിന് മുമ്പ് ആ കബറിലേക്ക് ഇറങ്ങിയിട്ടൊന്ന് കിടന്നു നോക്കും. അവിടെ കുറച്ചു നേരം കിടന്നിട്ടല്ലാതെ റബിയ റളിയല്ലാഹു അൻഹു ഉറങ്ങാറില്ല. സ്വന്തം വീടിന്റെ മുറ്റത്ത് സ്വന്തം അടക്കപ്പെടാനുള്ള കബറ് കുഴിച്ചിട്ട് ആ കബറിന്റെ ഉള്ളിലൊന്ന് കേറി കിടക്കാതെ റബിയ റളിയല്ലാഹു അൻഹു ഉറങ്ങാറില്ല. ആരോ ചോദിച്ചു, എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത്, എന്തിനാ ഇങ്ങനെ ചെയ്തില്ലെങ്കിലും മരണത്തെ എനിക്ക് ഓർക്കാൻ കഴിയില്ലെന്ന് ബഹുമാനപ്പെട്ട സയ്യിദുനാ റബിയ. ആർക്കാ ചങ്കൂട്ടമുള്ളത്? സ്വന്തം വീടിന്റെ മുറ്റത്ത് ആറടി മണ്ണ് കുഴിച്ചിട്ടിട്ട് കിടന്നിറങ്ങുന്നതിന് മുമ്പ് പെങ്ങള്, ചെറുപ്പക്കാര് അവിടെ ഒന്ന് കിടന്നു നോക്കണം. എന്നിട്ട് അവിടെ നീണ്ടു നിവർന്ന് കിടന്നിട്ട് ചിന്തിക്കണം, അല്ലാഹുവേ നാളെ ഇതേപോലെ ഞാൻ കിടക്കേണ്ടതല്ലേ, എന്റെ രണ്ട് ഭാഗത്തും മണ്ണ് വന്ന് നിൽക്കില്ലേ, എന്നെ വെള്ളത്തുണിയിൽ പൊതിയില്ലേ, ആളുകൾ എന്റെ മുമ്പിൽ നിന്ന് പൊട്ടിക്കരയില്ലേ, അല്ലാഹുവേ ഞാനിങ്ങനെ കിടക്കേണ്ടതാണല്ലോ എന്നോർത്തിട്ട് സ്വന്തം വീടിന്റെ മുറ്റത്ത് കബറ് വെച്ച് കുടിച്ചിട്ട് ആ കബറിൽ കിടന്നിട്ടല്ലാതെ റബിയാ റളിയല്ലാഹു അൻഹു ഉറങ്ങിയിട്ടില്ല. ആരാ സഹോദരങ്ങളെ ചിന്തിക്കാറുള്ളത്? ഈ ദുനിയാവിൽ ഇങ്ങനെ പാച്ചിൽ നടത്തുമ്പോ, ഈ ദുനിയാവിൽ ഇങ്ങനെ പാച്ചിൽ നടത്തുമ്പോ മരണത്തെക്കുറിച്ച് ആരാ ചിന്തിക്കാറുള്ളത്? ഏത് സമയത്താ മരണം വരുന്നതെന്ന് ആർക്കാ ഓർമ്മയുള്ളത്?
ആർക്കാ ഓർമ്മയുള്ളത്? അവസ്ഥയെ കുറിച്ച് ചിന്തിക്കേണ്ട ഒരവസ്ഥ നമ്മൾ മാറിപ്പോയില്ലേ? ഏത് സമയത്തും മരണം നമ്മുടെ മുമ്പിലോട്ട് നടക്കുമ്പോ കാസർഗോഡ് ജില്ലയിലെ തൊട്ടടുത്തുള്ള ജില്ലയല്ലേ കണ്ണൂർ ജില്ല. ആ കണ്ണൂർ ജില്ലയിലെ ചാലയിലല്ലേ ടാങ്കർ ദുരന്തം നടന്നത്. സഹോദരങ്ങളെ, ഹജ്ജ് കഴിഞ്ഞിട്ട് എല്ലാവരും തിരിച്ചു വന്നു. ഹജ്ജും കഴിഞ്ഞ് എല്ലാവരും തിരിച്ചു വന്നു. വെള്ള വസ്ത്രം ധരിച്ച് കഅബാലയത്തിൽ തവാഫ് ചെയ്ത് ഹജറുൽ അസ്വദ് മുത്തിയിട്ട് ഹത്തീബിൽ ദുആ ചെയ്ത് സ്വർണ്ണപ്പാത്തിയുടെ താഴെ സലാം പറഞ്ഞ് ദുആ ചെയ്ത് സംസം കോരി കുടിച്ചു അള്ളാന്റെ റസൂലിന്റെ ഖബർ സിയാറത്ത് ചെയ്ത് ലക്ഷക്കണക്കിന് ആളുകൾ തിരിച്ചു വന്നു. അവിടെ നിങ്ങളോട്ടുവോ കണ്ണൂർ ചാലയിൽ ടാങ്കർ ദുരന്തം നടക്കുമ്പോ ആ സമയത്താണ് അബ്ദുൾ റസാഖ് റംലാ ദമ്പതികൾ മരണപ്പെട്ടു പോയി. ആരാ അബ്ദുൾ റസാഖ് റംലാ ദമ്പതികൾ എന്നറിയോ? ഇപ്രാവശ്യത്തെ ഹജ്ജിന് പോകാൻ ആപ്ലിക്കേഷൻ കൊടുത്ത് അതിന് നറുക്കെടുപ്പ് കിട്ടിയിട്ട് ഹജ്ജിന് പോകാനിരുന്ന രണ്ട് ദമ്പതികളാ അബ്ദുൾ റസാഖ് റംലാ ദമ്പതികൾ. അള്ളാഹുർക്ക് ഹജ്ജിന്റെ പ്രതിഫലം അള്ളാഹു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, ഹജ്ജിന് പോകാൻ ഇഹ്റാമിന്റെ വസ്ത്രം വാങ്ങിച്ചു, വെള്ള വസ്ത്രം വാങ്ങിച്ചു, എല്ലാം വാങ്ങിച്ചു വെച്ച് കൂട്ടുകുടുംബാദികളോട് യാത്ര പറഞ്ഞ് പൊരുത്തം ചോദിച്ച് ദുആ കൊണ്ട് വസിയ്യത്ത് തേടി അവർ രണ്ടുപേരും കൂടി വീട്ടിലോട്ട് വരുമ്പോഴാ കണ്ണൂർ ചാല ബസാറിൽ ടാങ്കർ പൊട്ടിത്തെറിക്കുക. അബ്ദുൾ റസാഖ് എന്ന മനുഷ്യൻ തന്റെ ഭാര്യ നോക്കുമ്പോ പുറകിൽ നിന്നൊരു തീഗോളം പാഞ്ഞു വരികയാ. രണ്ടുപേരും അബ്ദുൾ റസാഖ് തന്റെ ഭാര്യയുടെ കൈ പിടിച്ചിട്ടോടാൻ തുടങ്ങി. പുറകെ അഗ്നി ടാങ്കർ പൊട്ടിത്തെറിച്ചിട്ട് തീഗോളം പാഞ്ഞു വരികയാ. എവിടേക്ക് രക്ഷപ്പെടണമെന്നറിയാതെ സ്വന്തം വീട്ടിലോട്ട് ഓടുമ്പോ തീഗോളം വരുന്നത് സ്വന്തം വീടിന്റെ നേരെയാ. അബ്ദുൾ റസാഖ് എന്ന പാവപ്പെട്ട മനുഷ്യന് റംല എന്ന ഭാര്യയുടെ കൈ പിടിച്ച് അച്ഛന് പോകാൻ യാത്രയും പറഞ്ഞിട്ട് വന്ന ആ മനുഷ്യന് രണ്ടുപേരും ഓടി. അവരോടി രക്ഷപ്പെടാൻ തൊട്ടടുത്തുള്ള അയൽപക്കത്തെ വീട്ടിലേക്കാ ഓടിയത്. തീനാളം വരുന്നത് സ്വന്തം വീട്ടിലാ കയറാടെ ഓടി. അവസാനം അയൽപക്കത്തെ വീടിന്റെ സ്റ്റെപ്പിലോട്ട് കാലെടുത്ത് വെക്കുമ്പോ പുറകിലൂടെ പാഞ്ഞു വന്ന തീഗോളം ഒരു കരിയും പുകയുമായിട്ട് മാറി. സഹോദരങ്ങളെ, അയൽപക്കത്തെ വീടിന്റെ സ്റ്റെപ്പിലോട്ട് കയറുന്നതിന് മുമ്പ് അബ്ദുൾ റസാഖിന്റെ ശരീരത്തിലേക്ക് തീഗോളം പിടിച്ചു കയറുമ്പോ ഭർത്താവിനെ കെട്ടിപ്പിടിച്ച് റംല എന്ന ഭാര്യ ഒരു നിമിഷം കൊണ്ട് രണ്ട് കത്തിക്കരിഞ്ഞ തീക്കട്ടകളായി അച്ഛന് വേണ്ടി പോകാൻ സലാം പറഞ്ഞു വന്ന അവര് രണ്ടുപേരും മാറുമ്പോ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, മരണത്തെ എത്ര ഉസ്താദന്മാര് വേത് പറഞ്ഞടാ, എത്ര വേത് കേട്ട് തരംപിച്ചടാ, നിനക്കൊരു കാര്യമറിയുമോ? അവര് രണ്ടുപേരും കത്തിക്കരിഞ്ഞ് ചാമ്പലായിട്ട് തിരിച്ച് ആളുകൾ നോക്കുമ്പോ സഹോദരങ്ങളെ, അവരുടെ സ്വന്തം വീട്ടിലേക്ക് തീനാളം കയറിയില്ല. അവരോടിക്കിടന്ന അയൽപക്കത്തെ വീട്ടിലേക്കാണ് തീനാളം പാഞ്ഞു കയറിയത്. അതാണ് കത്തിക്കരിഞ്ഞ് ചാമ്പലായത്. അവരോടിക്കയറാൻ പോയ സ്വന്തം വീടിന്റെ ഒരു ഓലക്കീറ് പോലും കരിഞ്ഞിട്ടില്ല. സഹോദരങ്ങളെ, കുല്ലിന്നൽ മൗത്തല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും സുമ്മ തുറദ്ദൂന ഇലാ ആലിമിൽ ഗൈബി വസ്സഹാദ.
ഏത് മരണത്തെ പേടിച്ചിട്ടാണോ നിങ്ങൾ പാഞ്ഞോടുന്നത്? അള്ളാന്റെ ഖുർആന്റെ അതേ വാക്കാണ് ചാലയിൽ കണ്ടത്. അള്ള പറഞ്ഞില്ല നബിയെ പറഞ്ഞു കൊടുക്കുക, ഇന്നൽ മൗത്തല്ലദീ തഫിറൂന മിൻഹു, പിടികൂടുമെന്ന് ഭയന്നിട്ട് നിങ്ങൾ ഓടി രക്ഷപ്പെടുന്ന മരണമില്ലേ, ആ മരണം ഇന്നഹു മുലാഖീകും, നിങ്ങളുടെ പുറകെ വാങ്ങി വരുന്നുണ്ട് നിങ്ങളെ പിടിക്കാൻ.